ഹലോ നമസ്കാരം. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചുള്ള കുറച്ച് റിവ്യൂ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായി ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ട് ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം ഞാനൊരു വീഡിയോ ചെയ്തിട്ടേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു ഫിനാലെ വിശേഷങ്ങളും അതിൻ്റെ നമ്മുടെ ജിൻഡോ കപ്പടിച്ച കാര്യങ്ങളും പിന്നെ ജാസ്മിന് സൈബർ ബുള്ളിങ് പുറത്തിറങ്ങിയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും അങ്ങനെ ഒക്കെ റിലേറ്റഡ് ആയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ജിൻഡപ്പനാണ് കപ്പടിച്ചത്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തന്നെയാണല്ലോ അവിടെ വോട്ടായിട്ട് വന്നതല്ലേ. പക്ഷെ എന്നിട്ട് പോലും ആ കപ്പിനൊരു PR cup എന്നൊക്കെയുള്ള രീതിയിൽ ഒരു വിളിപ്പേരൊക്കെ വന്നു. അപ്പോൾ ഒരുപാട് പേര് ജിൻഡോയ്ക്ക് PR വെച്ചിട്ടാണ് കപ്പ് കിട്ടിയത്, അങ്ങനെ സപ്പോർട്ടല്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുണ്ടായി. അപ്പോൾ എന്താണ്, എല്ലാവർക്കും ഇഷ്ടമാണോ ജിൻഡോയെ, ജിൻഡോ കപ്പടിക്കാനുള്ള അർഹനാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളും കൂടി സംസാരിക്കുക. അപ്പോൾ പിന്നെ വിശേഷം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ആ ഒരു ഷോ ജിൻഡോ ആണ് കപ്പ് നേടിയെങ്കിലും നമുക്കറിയാം ആ ഷോ കൊണ്ടുപോയത് ഏകദേശം നമ്മുടെ ജാസ്മിൻ്റെ കൈകളിൽ തന്നെയായിരുന്നു. അപ്പോൾ ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി അങ്ങനെ ഒരു കോംബോ, ഒരു ജാസ്മിൻ ഗബ്രി കോംബോ ഒക്കെ ആയിരുന്നു ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സീസണായിരുന്നു സീസൺ 6. അപ്പം അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ഒരു എക്സൈറ്റഡ് സംഭവമായിരുന്നു ജാസ്മിൻ എങ്ങനെയാണ് ഇത്തരം ടോക്കൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജാസ്മിനെതിരെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക, എങ്ങനെയാണ് അതിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൺഫ്യൂഷനിലായിരുന്നു, എങ്ങനെയാണ് ജാസ്മിൻ അതിനോട് പ്രതികരിക്കുക എന്നുള്ളത്. അപ്പം അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണം അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നമുക്ക് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ജാസ്മിൻ അതൊക്കെ ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ട് സില്ലി ആയിട്ടാണ് എല്ലാത്തിനെയും കാണുന്നത്. ജാസ്മിൻ്റെ ആദ്യ പ്രതികരണം വന്നു കഴിഞ്ഞു. അപ്പം അതിൽ പറയുന്നത് വെച്ചാൽ സൈബർ ബുള്ളിങ് ഒന്നും ജാസ്മിനെ ഒന്നും ബോധേഡ് ആവുന്നേ ഇല്ല, അതൊന്നും എഫക്റ്റ് ആവുന്നേ ഇല്ല അവള്. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് മനസ്സിലാക്കാതെ പോയി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ പറയുണ്ടായി. അപ്പോൾ വലിയൊരു ആൻസറും കൂടി ജാസ്മിൻ തൻ്റെ വീഡിയോയിലൂടെ പുറത്ത് വിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ മുമ്പ് വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ അഫ്സൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ആള് കുറേ പ്രൂഫ്സും കുറേ ചാറ്റ്സും കുറേ വീഡിയോ ചാറ്റ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. അപ്പോൾ അദ്ദേഹം പറയുണ്ടായി ജാസ്മിനായിട്ടുള്ളൊരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് ജാസ്മിൻ ബിഗ് ബോസിനകത്തേക്ക് പോയതൊക്കെ എന്നാണ് പറഞ്ഞത്. പക്ഷെ ജാസ്മിൻ അതിനുള്ള ആൻസർ പറഞ്ഞിരിക്കുകയാണ്, എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതിനെയും ജാസ്മിൻ വളരെ നിസ്സാരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മളൊക്കെ കുറേ ഞാനടക്കമുള്ള ഞാൻ എന്തായാലും അത് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പുറത്തൊരു റിലേഷനിലിരിക്കുകയാണോ അല്ലെങ്കിൽ പുറത്ത് കമ്മിറ്റഡ് ആയ ജാസ്മിനാണോ അകത്ത് പോയി കുറച്ചും കൂടി അഫെക്ഷനോടുകൂടി മറ്റൊരു വ്യക്തിയോട് പെരുമാറുന്നത്, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ എനിക്കും കൂടി എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ആൻസറാണ് ജാസ്മിൻ തന്നത്. അതൊന്നും ഒരു ജാസ്മിൻ്റെ ലൈഫിലേക്കൊന്നും ഒരു ബോധേഡ് ആവുന്ന ഒരു കാര്യമല്ല എന്ന് ജാസ്മിൻ്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജാസ്മിൻ പുറത്ത് വന്നിട്ട് റിയാക്ട് ചെയ്തതും പ്രതികരിച്ചതൊക്കെ. ഓക്കെ, അതൊക്കെ ജാസ്മിൻ്റെ ലൈഫാണ്, അതിനനുസരിച്ച് പോട്ടെ. പക്ഷേ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന കമൻറ്റൊക്കെ കുറേ പേരെ ഇപ്പോഴും കൺഫ്യൂഷനിലാക്കുന്നു എന്ന് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. പുറത്ത് ഓൾറെഡി ജാസ്മിൻ ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ കമ്മിറ്റഡ് ആണ്, കമ്മിറ്റഡ് ആണെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മിറ്റഡ് ആയ ഒരാൾ അതിനകത്ത് പോയി കൺഫ്യൂഷൻ ആവുകയും പുറത്തിറങ്ങി താൻ എൻഗേജ്ഡ് അല്ല, മേ ബി എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ലായിരിക്കാം, ചിലപ്പം ഒരു വാക്കുറപ്പിച്ചതിൻ്റെ പേരിലായിരിക്കാം പോയിട്ടുണ്ടാവുക. അപ്പം അതിനൊക്കെ എതിരെ അതിനെക്കുറിച്ചൊക്കെ എന്താണ് ജാസ്മിന് പറയാനുള്ളതെന്നൊക്കെ കേൾക്കാൻ നമ്മളും ആകാംക്ഷയോടെ കാത്തിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. അങ്ങനെയൊന്നും അല്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു. അതിനെയൊന്നും കുറിച്ച് കൂടുതലായിട്ട് ബോധേഡ് ആവുന്ന പോലെ എനിക്ക് തോന്നിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജാസ്മിൻ്റെ ലൈഫാണ്. ജാസ്മിൻ അത് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതിനുള്ള എല്ലാ അവകാശവും എല്ലാ സ്വാതന്ത്ര്യവും ജാസ്മിനുണ്ട്. അപ്പോൾ അത് ഹാപ്പി ആയിട്ട് തന്നെ പോട്ടെ. എന്തായാലും ആളൊരു സൂപ്പർ വുമൺ, ഒരു സ്ട്രോങ് വുമൺ തന്നെയാണ് കേട്ടോ. ഒന്നിനെയും സ്വന്തം മനസ്സിലേക്ക് എടുത്ത് അത് വേദനിപ്പിക്കാതെ, സ്വന്തം മനസ്സിനെ വേദനിപ്പിക്കാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങനെ ഒരു സ്ട്രോങ് മൈൻഡ് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അടുത്തിടെ നടന്ന സൈബർ ബുള്ളിങ്ങിൻ്റെ പേരിലുള്ള ഇൻസ്റ്റഗ്രാമിലൊക്കെ സൈബർ ബുള്ളിങ് നേരിട്ടതിൻ്റെ പേരിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുകയിടയ്ക്ക് ഉണ്ടായി. ഒരു ചെറിയൊരു കുട്ടിയൊക്കെ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് പോവുക വരെ ഉണ്ടായി. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിൽ വരെ ആൾക്കാർ പോകുന്നുണ്ട് പെട്ടെന്ന് അത് മനസ്സിലേക്ക് എടുത്ത് എഫക്റ്റഡ് ആയിട്ട്. പക്ഷെ ജാസ്മിൻ എല്ലാത്തിനെയും ഒരു നിസ്സാരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ ജാസ്മിൻ എപ്പോഴും നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇതിനെയൊന്നൊരു വിഷയമാക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് സൈബർ ബുള്ളിങ് ഒന്നൊരു വിഷയമല്ല എന്നുള്ള രീതിയിൽ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വളരെ നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. പിന്നെ ബിഗ് ബോസിലെ ജാസ്മിൻ്റെ ഗെയിമിനെ കുറിച്ച് ഇത്രയും അകത്തും പുറത്തും ഇത്രയധികം നെഗറ്റീവ്സ് ഉണ്ട് എന്ന് ജാസ്മിൻ അറിഞ്ഞിട്ടും നല്ല സ്ട്രോങ് ആയിട്ട് നിന്നതും ജാസ്മിൻ്റെ കഴിവ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അതിലെ പല കണ്ടസ്റ്റൻസും പിന്നെ പ്രഷർ താങ്ങാൻ പറ്റാതെ അതൊന്നും പോകണം എന്നൊക്കെ പറയുണ്ടായി. ഇപ്പം സിബിൻ അടക്കമുള്ള ആൾക്കാർ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അതിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പോയത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ നടക്കുകയുണ്ടായി. പക്ഷെ അതൊക്കെ തരണം ചെയ്യാൻ അവൾക്ക് കഴിയുണ്ടെങ്കിൽ അതൊരു സൊസൈറ്റിക്ക് ആ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുക്കുന്നൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു അവൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു റെപ്രസെൻറ്റേഷൻ തന്നെയാണ് ഇങ്ങനെയുള്ളൊരു ക്യാരക്ടർ.
അപ്പോൾ എനിവേ അടിപൊളിയായിട്ട് അങ്ങനെ തന്നെ പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. അപ്പോൾ എന്താണ് ജാസ്മിൻ്റെ പ്രതികരണത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.